അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പലർക്കുമുള്ള ഒരു ബുദ്ധിമുട്ടാണ് ഉസ്താദെ, ദാരിദ്ര്യത്തിൻ്റെ പടുംകുഴിയിലാണ് ഉസ്താദെ, വീട്ടിൽ ഒരു കാവലില്ലാത്തൊരവസ്ഥയാണ് ഉസ്താദെ. അങ്ങനെയൊക്കെ പറയുകയും ചിന്തിക്കുകയും ചെയ്തു വെച്ചിരിക്കുന്ന ആളുകൾക്ക് അത്ഭുതകരമായ ഒരു സൂറത്തിനെയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെയും പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്, പല പ്രയാസങ്ങളിൽ പെട്ടുപോയവരാണ്. ഇതിനൊക്കെയും കരകയറാൻ അള്ളാഹു നമ്മെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു സൂറത്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. ഏതാണ് ആ സൂറത്ത് എന്നും എപ്പോഴൊക്കെയാണത് ചൊല്ലേണ്ടത് എന്നും എത്ര പ്രാവശ്യമാണത് ചൊല്ലേണ്ടത് എന്നും ഈ വീഡിയോയിലൂടെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കട്ടെ, നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, രോഗങ്ങൾ ശിഫയാക്കട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ ഇസ്സത്തോടെ ജീവിച്ച് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് മരണപ്പെടാനുള്ള ഭാഗ്യത്തിൽ റബ്ബ് നമുക്ക് തൗഫീക്ക് തരട്ടെ. ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു തആല എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. വിഷമങ്ങൾ വേദനകൾ അറിയിച്ച് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഇല്ലായ്മ ചെയ്തു കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ. എവിടെ വെച്ച് കണ്ടാലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, ഉമ്മമാർ, ഉപ്പമാർ, അള്ളാഹു അവർക്കൊക്കെയും അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നടത്തി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെയും ഒരുപാട് വിഷമങ്ങളുണ്ട്. സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്ന, മക്കളുമായി ഒറ്റയ്ക്ക് കഴിയുന്ന സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ആ വീടിന് ഒരു കാവൽ വേണമെന്നുള്ളത് വളരെ നിർബന്ധമായൊരു കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരാളും, ഒരു ശൈത്വാനെന്നല്ല, ഒരു മനുഷ്യനെന്നല്ല, ഒരു ജീവിയെന്നല്ല, ഒന്നും തൊടില്ലാത്ത തരത്തിൽ ആ വീട് ഒരു ഉരുക്കു കോട്ട പോലെ സംരക്ഷണ വലയം തീർക്കാൻ കഴിവുള്ള ഒരു സൂറത്തിനെയാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഈ സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ മുഴുവനും ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാൻ ഈ സൂറത്തിന് കഴിയും. ഈ സൂറത്തിന് അതുപോലെ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റാനും കഴിയും. എങ്ങനെ എങ്ങനെയെന്നും ഇൻഷാ അള്ളാഹ് ഏത് രൂപത്തിലാണ് ഓതേണ്ടത് എന്നും എപ്പോഴാണ് ഓതേണ്ടത് എന്നും നമുക്ക് പഠിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഒരു വസ്തു കാണാതെ പോയാൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ കാണാതെ പോയാൽ, നമുക്ക് തിരിച്ചു കിട്ടാൻ എന്താണ് ഓതേണ്ടത് ഉസ്താദ്? എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ, അത് ഇന്ന ഇന്ന വസ്തു പോയിട്ടുണ്ട്, എൻ്റെ സ്വർണം പോയി ഉസ്താദെ, അത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന സംശയങ്ങൾ ചോദിക്കുന്നവർക്ക് ഇൻഷാ അള്ളാ എല്ലാവർക്കും ഉപകരിക്കും എന്ന് ഉറപ്പോടെ പറയാണ്. ഈ ചെറിയ സൂറത്ത് ഓതിയാൽ മതി, ഉറപ്പായും നമ്മുടെ കളഞ്ഞു പോയ സാധനം കിട്ടും, കളഞ്ഞു പോയ മനുഷ്യനെയും കിട്ടും. നമ്മൾ മിസ്സിങ് ആയിട്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ ആരെങ്കിലും കാണാതെ പോകുമ്പോൾ നമ്മൾ കൊടുക്കാറില്ലേ, അതുപോലെ നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി ഈ സൂറത്ത് ഓതിയിട്ടൊന്ന് ദുആ ചെയ്താൽ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ളുഹായാണ്. സൂറത്തുൽ ളുഹ. ഈ സൂറത്തുൽ ളുഹ ഒരുപാട് പ്രത്യേകതകളുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ സൂറത്തിൻ്റെ പശ്ചാത്തലം, അവതരണ പശ്ചാത്തലം എന്താണെന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായിരുന്ന അവസ്ഥയിലാണ് ഈ സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടത്. ഈ സൂറത്ത് അവതരിച്ചതോടെ മുത്തു നബി തങ്ങൾക്ക് ഏറെ സന്തോഷമായി. എന്താ അതിനുള്ള കാരണം എന്നറിയോ? കുറേ നാൾ വഹി വരുന്നതങ്ങ് നിന്നുപോയി. അപ്പൊ ശത്രുക്കൾക്കൊക്കെയും സന്തോഷമായി, അവർ കളിയാക്കാൻ തുടങ്ങി, അവർ പലതരത്തിൽ പുച്ഛിച്ച് തള്ളാൻ തുടങ്ങി. മുത്തുനബി തങ്ങൾക്കത് വിഷമമായി മാറി. അതിനുശേഷം ഇതിനൊക്കെയും ശേഷം ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം പിന്നീട് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹീം കൊണ്ടിറങ്ങി വന്ന പരിശുദ്ധമാക്കപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ളുഹ എന്ന് പറയുന്നത്. അതുകൊണ്ട് മുത്തുനബി തങ്ങൾക്കേറെ സന്തോഷമാണ്. ഈ സൂറത്തിന് പതിനൊന്നായത്തുകളാണുള്ളത്. ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ, എപ്പോൾ പതിവാക്കി കഴിഞ്ഞാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും സൂര്യ ഉദയ അസ്തമയ സമയങ്ങളിൽ, ഇത് ഉദയത്തിലും ഏഴ് പ്രാവശ്യം അസ്തമയ സമയത്തും ഏഴ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ ബുദ്ധിമുട്ടുകളും ഇൻഷാ അള്ളാഹ് നമുക്ക് മാറിക്കിട്ടുന്നതാണ്. സന്തോഷമുള്ളൊരു ജീവിതം, ഐശ്വര്യപൂർണമായ ജീവിതം. അതുപോലെ പ്രത്യേകിച്ച് കച്ചവടങ്ങൾ നടത്തുന്നവർക്ക് നഷ്ടമില്ലാത്ത ഒരു കച്ചവടം, അതൊക്കെയും ഈ ഒരു ഇത് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കും. പ്രധാനമായൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീടിനൊരു കാവൽ, ഉരുക്കുകോട്ട പോലെ ശക്തമായ ഒരു കാവൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സംരക്ഷണ കവചമായിട്ട് ഈ സൂറത്ത് ഓതുന്നതിലൂടെ അള്ളാഹു തആല മാറ്റിത്തരും എന്നുള്ളതാണ്. അള്ളാഹു തആല അങ്ങനെ ഒരു കവചമാക്കി തരും നമ്മുടെ വീട്. വീട്ടിൽ ഉമ്മമാര് പെങ്ങന്മാര് ഒറ്റയ്ക്കാണുള്ളത് എങ്കിൽ, മക്കളോടൊപ്പം ഒറ്റയ്ക്ക് താമസിക്കാൻ, ഭർത്താവ് പുറത്തുപോയി അല്ലെങ്കിൽ ഭർത്താവ് പ്രവാസിയാണ്, ആ ഒരു സാഹചര്യത്തിൽ ഒരു ശൈത്താനും ആ വീടിൻ്റെ വാതിലിലേക്ക് കടന്നു വരില്ല, ഒരു മനുഷ്യനും കടന്നു വരില്ല, ഒരു ജിന്നും കടന്നു വരില്ല. പ്രിയപ്പെട്ടവരെ, ആ രൂപത്തിൽ ശത്രു എന്ന ഉദ്ദേശത്തിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ഉദ്ദേശത്തിൽ ആ ഡോറിലേക്ക് ഒരാളും വന്ന് തട്ടില്ല. അത്രയേറെ സംരക്ഷണ കവചമാണ്. അതുപോലെ തന്നെ മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിനും കഴിയില്ല എന്ന് ഇത്തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ, ഈ സൂറത്തിനെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഭാഗ്യം തരട്ടെ. അതുപോലെ തന്നെ ഈ സൂറത്ത് എന്ത് ചെയ്യുക, ഒരു വസ്തു കാണാതെ പോകുമ്പോഴോ ഒരു മനുഷ്യനെ കാണാതിരിക്കുമ്പോഴോ ആ സമയത്ത് പാരായണം ചെയ്താലും അതിനെ തിരിച്ചു കിട്ടുന്നതാണ്. ആ മനുഷ്യൻ പോയതുപോലെ ഇങ്ങ് തിരിച്ചു വരുന്നതാണ്. പ്രിയപ്പെട്ടവർ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.
ഇൻഷാ അല്ലാഹ് ഒരുപാട് വിഷമങ്ങളാണ്, പലർക്കും പലതരത്തിലുള്ള ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, വേദനകളാണ്. അതൊക്കെയും പ്രിയപ്പെട്ടവരെ നമുക്ക് മാറ്റിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഈ കൊച്ചു സൂറത്ത് ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്തി തന്നത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ സൂറത്ത് ഇൻഷാ അല്ലാഹ് ഓതിക്കോളൂ. വല്ലുഹ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ളുഹ മുത്തുനബി തങ്ങൾക്കേറെ സന്തോഷമായ സൂറത്താണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനുകളിൽ വസിയത്ത് അറിയിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ എല്ലാ വസിയത്തുകളും എല്ലാ വിഷമങ്ങളും ഇൻഷാ അള്ളാഹ് ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മൾ ദുആരക്കും, വ്യാഴാഴ്ച സ്വലാത്തിന്റെ മജ്ലിസുകൾ ദുആരക്കും, വെള്ളിയാഴ്ച ജുമയുടെ ദുആയിൽ ദുആരക്കും, എല്ലാ ദുആയിലും ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തും എന്ന ഉറച്ച പ്രതീക്ഷയോടുകൂടി തന്നെ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.